Bharat Lajna Multi State Housing Cooperative Society Limited.
കോട്ടയ്ക്കലിൽ C P I എമ്മിന് വൻ തിരിച്ചടി. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ രണ്ട് കൗൺസിലർമാരെയാണ് ഇടതുപക്ഷത്തിന് നഷ്ടമായിരിക്കുന്നത്. ഇതോടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ യു ഡി എഫ് ക്യാമ്പ് ഏറെ ആവേശത്തിലാണ്.
കഴിഞ്ഞ ഒരു മാസ കാലയളവിനുള്ളിൽ കോട്ടയ്ക്കലിലെ രണ്ട് ഇടതുപക്ഷ കൗൺസിലർമാരാണ് പാർട്ടിയെ തഴഞ്ഞ് ഇടതുപക്ഷം വിട്ട് യു ഡി എഫിൽ ചേക്കേറിയിരിക്കുന്നത്. Kottakkal നഗരസഭയിലെ പതിനാറാം വാർഡ് പണിക്കർകുണ്ടിലെ മുഹമ്മദ് അനീഫയും ഒൻപതാം വാർഡ് കാവതികുളം വെസ്റ്റിലെ ഫഹദ് നരിമടക്കിലുമാണ് കൗൺസിലർ സ്ഥാനം രാജിവെച്ച് യു ഡി എഫിലെത്തിയത്. അനീഫ കോൺഗ്രസിലാണ് എത്തിയതെങ്കിൽ ഫഹദ് മുസ്ലിം ലീഗ് മെമ്പർഷിപ്പാണ് എടുത്തിരിക്കുന്നത്. രണ്ടുപേരും കൗൺസിലർ സ്ഥാനം രാജിവെച്ചു. ഇതോടെ ഒൻപത് പേരുണ്ടായിരുന്ന സി പി എം കൗൺസിലർമാരുടെ എണ്ണം ഏഴായി മാറി. സി പി ഐ എം നേതൃത്വത്തിനെതിരെ ശക്തമായ ഭാഷയിലാണ് രാജിവെച്ചവർ വിമർശനമുന്നയിക്കുന്നത്. പാർട്ടിക്ക് നേതൃത്വമില്ലെന്നും വിഭാഗീയത രൂക്ഷമാണെന്നും പ്രീ കൗൺസിൽ പോലും വിളിക്കാൻ തയ്യാറാവുന്നില്ലെന്നും രാജിവെച്ച ഫഹദ് നവാ ന്യൂസിനോട് പറഞ്ഞു.
Kottakkal മുനിസിപ്പാലിറ്റിയിൽ ജനങ്ങളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിൻ്റെ നേതൃത്വ ഭാഗങ്ങളിൽ നിന്ന് അവർ ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാത്തൊരു സാഹചര്യമാണുള്ളത്. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് എൻ്റെ ഉത്തമ ബോധ്യത്തിലാണ് ഞാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ മെമ്പർഷിപ്പ് എടുത്തത്. തുടർന്ന് ഇവിടെ നിന്നുള്ള എൻ്റെ പ്രവർത്തനം മുസ്ലിം ലീഗിൻ്റെ കൂടെ ആയിരിക്കും.
എന്താണ് സി പി എമ്മിൽ നേരിട്ട പ്രശ്നങ്ങൾ?
അല്ല, നമുക്കറിയാം, ഒരു കൗൺസിലറെ സംബന്ധിച്ചിടത്തോളം പ്രാദേശികമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകളാണ് കൗൺസിലർ എന്ന് പറയുമ്പോൾ. പ്രാദേശ പ്രദേശത്തെ സാധാരണക്കാരുടെ വിഷയങ്ങളിൽ വേണ്ട രീതിയിൽ ഇവിടുത്തെ സി പി എമ്മിൻ്റെ നേതൃത്വം ജനങ്ങളിലേക്ക് ഇറങ്ങുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ആ കാര്യങ്ങളിൽ ഇടപെടുന്നില്ല. ഇതിൽ പ്രതി പ്രതിഷേധിച്ചും കൊണ്ട് ഞാൻ എനിക്ക് മനസ്സിലായ നമ്മുടെ ബോധ്യത്തിൽ നിന്നാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ മെമ്പർഷിപ്പ് എടുത്തും കൊണ്ട് ഇതിൽ പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
പ്രത്യേകിച്ചും കൗൺസിൽ യോഗങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിന് മുമ്പ് ഒരു പ്രീ കൗൺസിൽ ചേരാറുണ്ട്.
അല്ല, കുറേ കാലങ്ങളായിട്ട് നമുക്കുള്ള ഒരു വിയോജിപ്പ് നമുക്കറിയാം. ഈ അടുത്ത കാലത്ത് ഏകദേശം പത്ത് നാൽപ്പത് വർഷക്കാലം അല്ലെങ്കിൽ പത്ത് മുപ്പത് വർഷക്കാലം ഇതിൽ സി പി എമ്മിൻ്റെ മെമ്പർഷിപ്പുള്ള ഒരാൾ ഇതിൽ നിന്ന് പോവുകയുണ്ടായി. ഇവർ ഞങ്ങളുടെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൗൺസിലർമാർ ഒമ്പത് ആളുകളെയും കൂട്ടിപ്പിടിച്ച് കൊണ്ടുപോകാൻ പോകേണ്ട ഉത്തരവാദിത്വം പാർട്ടി എന്നുള്ള രീതിയിൽ അവിടെ നിന്ന് നടക്കുന്നില്ല. ഇതിലൊക്കെ പ്രതിഷേധിച്ചും കൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ തീരുമാനം എടുത്തിട്ടുള്ളത്.
ഏകാധിപത്യ നിലപാടാണോ സി പി എം?
അല്ല, ഇവർ
കേന്ദ്രീകരിച്ചൊക്കെ പ്രവർത്തിക്കാനാണോ അവർ ഉദ്ദേശിക്കുന്നത്?
അല്ല, അതിലൊരു വിഭാഗീയത ഉണ്ട് എന്നുള്ളതൊരു സത്യമാണ്, എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഇവർ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങുമ്പോഴേ ജനങ്ങളെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് വന്ന് പറയുമ്പോൾ അതിനെ വേണ്ട രീതിയിൽ അവർക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നില്ല, അതിന് വേണ്ട ശ്രമങ്ങൾ നടക്കുന്നില്ല.
കൂടുതൽ പേർ പാർട്ടിയിലേക്ക് വരും ദിവസങ്ങളിൽ ചേക്കേറുമെന്നും തിരഞ്ഞെടുപ്പിന് പാർട്ടി തയ്യാറായി കഴിഞ്ഞതായും സ്ഥാനാർത്ഥി നിർണയമടക്കം പൂർത്തീകരിച്ചു കഴിഞ്ഞതായും Kottakkal മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് കെ കെ നാസറും പറഞ്ഞു.
ഇതിലേറ്റവും സന്തോഷമുള്ള ഫഹദ് മുസ്ലിം ലീഗിലേക്ക് വന്നു എന്നുള്ളതാണ്. തീർച്ചയായും ഫഹദ് പറഞ്ഞു, കോട്ടക്കലിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടെങ്കിൽ ഈ സാധാരണക്കാർക്ക് ഉപയോഗപ്രദമാവുന്ന രീതിയിൽ ഉപയോഗിക്കുന്ന പാർട്ടി മുസ്ലിം ലീഗാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഫഹദ് മുസ്ലിം ലീഗിലേക്ക് വന്നത്. തീർച്ചയായും ഞങ്ങൾക്ക് ഇന്ന് സന്തോഷത്തിൻ്റെ ദിവസമാണ്. ഫഹദിനെ പോലെയുള്ള ആക്റ്റീവായിട്ടുള്ള ചെറുപ്പക്കാർ ഈ ലീഗിലേക്ക് വരുമ്പോൾ അത് കൂടുതൽ ഒന്നും കൂടി ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
മുപ്പത്തിരണ്ടിൽ നിന്ന് മുപ്പത്തഞ്ച് വാർഡുകളായി ഉയർന്ന നഗരസഭ എങ്ങനെയാണ് ഇനി ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും ഇതൊക്കെ ഞങ്ങൾക്ക് ഒരു പോസിറ്റീവ് ആയി മാറും. ഫഹദിൻ്റെ വരവ്, അതേപോലെ ഹനീഫ കോൺഗ്രസിലേക്ക് പോയി യു ഡി എഫിലേക്ക് പോയത്, ഇതൊക്കെ ഞങ്ങൾക്ക് ഒരു പോസിറ്റീവാകും. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും ഞങ്ങളെ സീറ്റിൻ്റെ നില നല്ല മെച്ചപ്പെട്ട രീതിയിലാക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇടതുപക്ഷത്തെ കൗൺസിലർമാരുടെ കൊഴിഞ്ഞുപോക്കിന് സി പി ഐ എം ഏറെ വില നൽകേണ്ടി വരുമെന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗം നോക്കിക്കാണുന്നത്. ഇതിനെക്കുറിച്ച് പരസ്യ പ്രതികരണത്തിന് സി പി എം തയ്യാറാകുന്നില്ല എന്നിരിക്കെ ഒരു സീറ്റ് പോലും ഇടതുപക്ഷത്തിന് നൽകാതെ മുപ്പത്തിയഞ്ച് സീറ്റും യു ഡി എഫ് പിടിച്ചെടുക്കുമെന്ന ആത്മവിശ്വാസവും നേതൃത്വം അവകാശപ്പെടുന്നുണ്ട്. News bureau, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.